എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. കഴിഞ്ഞ എപ്പിസോഡിൽ നാം ലോകമെമ്പാടുമുള്ള ഇസ്രായേലിയുടെ അല്ലെങ്കിൽ യഹൂദ ജനതയുടെ ചരിത്രത്തെപ്പറ്റി അറിഞ്ഞിരിക്കേണ്ട വളരെ കുറച്ച് അതിപ്രധാനമായ ചരിത്ര സംഭവങ്ങളും അതിൻ്റെ കാലഘട്ടങ്ങളും വിശദീകരിക്കുകയായിരുന്നു. അതിൽ നമ്മൾ ആറ് പോയിന്റുകൾ പറഞ്ഞു. ഇനി ഏഴാമത്തെ പോയിന്റിലേക്ക് വരാം. തുടരുന്നു. ഹോളോകോസ്റ്റും രണ്ടാം ലോകമഹായുദ്ധാനന്തരവും. ഇത് ഇരുപതാം നൂറ്റാണ്ടിൽ നടന്ന സംഭവമാണ്. ഹോളോകോസ്റ്റ് എന്നത് രണ്ടാമത്തെ ലോകമഹായുദ്ധകാലത്ത്, അതായത് ആയിരത്തി തൊള്ളായിരത്തി നു മുപ്പത്തി ഒൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് വരെ നാസി ജർമ്മനിയും അതിൻ്റെ സഹായികളും നടത്തിയ ഒരു മനുഷ്യചരിത്രത്തിലെ ഏറ്റവും ഭീകരമായ കൂട്ടഹത്യയായിരുന്നു. അനേകം ജനവിഭാഗങ്ങൾക്കെതിരെ, പ്രത്യേകിച്ച് യൂദന്മാരെ, അതായത് ജൂവിഷുകളെ ലക്ഷ്യമിട്ടുകൊണ്ട് ആസൂത്രിതമായി നടത്തിയ ഭരണാധികാര ഹിംസയാണ് ഹോളോകോസ്റ്റ്. ഹോളോകോസ്റ്റിൻ്റെ കാര്യം പറയുമ്പോൾ അത് അല്പം വിശദീകരിക്കണം എന്നെനിക്ക് തോന്നി. അതുകൊണ്ട് പോയിൻ്റ് ബൈ പോയിൻ്റായിട്ട് വളരെ ചുരുക്കത്തിൽ അത് നിങ്ങളോട് പറയുവാൻ താല്പര്യപ്പെടുന്നു. നിങ്ങൾ ഇത് ശ്രദ്ധിച്ച് കേൾക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഒന്നാമത്, ഇതിൻ്റെ ആശയപരമായിട്ടുള്ള പശ്ചാത്തലം എന്താണെന്ന് നോക്കാം. നാസി പാർട്ടി നേതാവായ അഡോൾഫ് ഹിറ്റ്ലർ യഥാർത്ഥത്തിൽ ജർമ്മൻ ആര്യൻ ജനതയെ സർവോന്നതരായി കണക്കാക്കി യൂദന്മാരെ, അതുകൂടാതെ Roman ജിപ്സിമാരെ, ഹോമോസെക്സ്വലുകളെ, ഭിന്നശേഷിയുള്ളവരെ, പോളിഷ് ജനതയെ തുടങ്ങിയവരെ അധമജാതികൾ എന്ന നിലയിൽ കാണുകയായിരുന്നു. ഹിറ്റ്ലറും നാസിമാരും ഈ വിഭാഗങ്ങളെ ജർമ്മൻ സമൂഹത്തിൽ നിന്നും ഇല്ലാതാക്കേണ്ടവരായാണ് കരുതിയത്. രണ്ടാമതായിട്ട്, എന്തായിരുന്നു ഹോളോകോസ്റ്റിൻ്റെ ഉദ്ദേശങ്ങൾ? പ്രധാനമായും മൂന്ന് ഉദ്ദേശങ്ങളായിരുന്നു. യൂദന്മാരെ സമൂലമായി ഇല്ലാതാക്കുക. ഇതിന് ഫൈനൽ സൊല്യൂഷൻ എന്ന പേരിൽ അറിയപ്പെടുന്നു. ജർമ്മൻ സമൂഹത്തെ ശുദ്ധമാക്കുക എന്ന ആശയത്തിൽ നിന്നാണ് ഇത് ഉത്ഭവിച്ചത്. ജർമ്മൻ ഭരണാധികാരത്തിൻ്റെ സാമ്പത്തിക സാമൂഹിക പ്രശ്നങ്ങൾക്ക് യൂദന്മാരെ കുറ്റപ്പെടുത്തുകയായിരുന്നു പ്രധാന തന്ത്രം. മൂന്നാമതായി ഹോളോകോസ്റ്റിൻ്റെ നടപടിക്രമങ്ങൾ എന്തൊക്കെയായിരുന്നു? ഒന്നാമതായിട്ട് അവർ നിയമങ്ങൾ കൊണ്ടുവന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ചിൽ കൊണ്ടുവന്ന ന്യൂറൻബർഗ് നിയമങ്ങൾ, അതിൻ പ്രകാരം ജൂതന്മാരെ പൗരാവകാശങ്ങളിൽ നിന്ന് നീക്കം ചെയ്യുക, അവരുടെ സമ്പത്തുകൾ പിടിച്ചെടുത്തു, ജോലികളും വിദ്യാഭ്യാസവും അവർക്ക് നിരോധിച്ചു. ജാതീയത്വം അടയാളപ്പെടുത്തൽ, ജൂതന്മാരെ പ്രത്യേകം മനസ്സിലാക്കാൻ വേണ്ടി പച്ച കുത്തിയ കഞ്ഞിക്കോലയിൽ മഞ്ഞ നക്ഷത്രം, അതായത് യെല്ലോ സ്റ്റാർ ഓഫ് ഡേവിഡ് ധരിക്കുവാൻ നിർബന്ധിച്ചു. മൂന്നാമത് ഘെറ്റോകൾ, ഘെറ്റോസ് അത് സ്ഥാപിച്ചു. ഘെറ്റോകൾ എന്താണെന്ന്, യൂദന്മാരെ പ്രത്യേക ഭൂരിപക്ഷത്തിൽ പാർപ്പിച്ചിരുന്ന വലിപ്പം കുറഞ്ഞ അത്യന്തം ദരിദ്രപരമായ ഇടങ്ങൾ. അതായത് പത്ത് ബൈ പത്ത് വലിപ്പമുള്ള മുറിയിൽ നൂറും നൂറ്റി അൻപതും പേരെ താമസിപ്പിക്കുക. അത്രയും പേർക്ക് വേണ്ടി ഒന്നോ രണ്ടോ ബ്രെഡ് കൊടുക്കുക. മലമൂത്ര വിസർജനം ചെയ്യാനിടമില്ല, ഉറങ്ങാൻ പറ്റില്ല, അങ്ങനെയുള്ള സ്ഥലം, അതിനാണ് ഘെറ്റോസ് എന്ന് പറയുന്നത്. നാലാമതായിട്ട് കൂട്ടഹത്യാ ക്യാമ്പുകൾ, അതായത് death camp, concentration camps, Auschwitz, Treblinka, Dachau തുടങ്ങിയ ക്യാമ്പുകൾ ഇവിടെയായിരുന്നു. മുഖ്യമായും കൂട്ടഹത്യകൾ നടന്നിരുന്നത് ഇവിടെയായിരുന്നു. ഗ്യാസ് ചേമ്പറുകൾ എന്ന എന്ന് പറഞ്ഞാൽ ഒരു ഇരുണ്ട വെളിച്ചവും വായുവും കടക്കാത്ത ഹാളിൽ ആയിരവും ആയിരത്തി അഞ്ഞൂറ് പേരെ വരെ കടത്തി അതിനകത്താക്കിയിട്ട് അവിടെ ഘടിപ്പിച്ചിട്ടുള്ള സെക്കൻഡുകൾക്കുള്ളിൽ മരിച്ചു പോകുന്ന വാതക പൈപ്പിൻ്റെ വാൽവുകൾ തുറന്നു വിടുന്നു. അത് കൂടാതെ ജർമ്മനിക്ക് ചുറ്റുപാടുമുള്ള രാജ്യങ്ങളിൽ നിന്നും യഹൂദന്മാരെ തേടിപ്പിടിച്ച് തീവണ്ടികളിൽ മൃഗങ്ങളെപ്പോലെ അട്ടിയടുക്കി കൊണ്ടുപോകൽ, ഭാരമേറിയ ബുദ്ധിമുട്ടുകൾക്ക് വിധേയമാക്കൽ തുടങ്ങിയവ പതിവായിരുന്നു. അതിൽ നാലാമത്തേതാണ് ബലി കൊടുത്തവർ. അറുപത് ലക്ഷം യഹൂദന്മാർ കൊല്ലപ്പെട്ടു. കൂടാതെ അഞ്ച് ലക്ഷം റോമാ ജനങ്ങൾ, അതായത് ജിപ്സിമാർ കൊല്ലപ്പെട്ടു. ഏതാണ്ട് പതിനഞ്ച് ലക്ഷം പോളിഷ് ജനങ്ങൾ കൊല്ലപ്പെട്ടു. ദശലക്ഷങ്ങൾ തടവിലായി, പീഡനം സഹിച്ചു. ഭിന്നശേഷിയുള്ളവർ, ഭിന്ന ലിംഗശേഷിയുള്ളവർ, രാഷ്ട്രീയ വിരോധികൾ തുടങ്ങിയവർ ഈ കൂട്ടത്തിൽ വരും. അതിൻ്റെ അഞ്ചാമത്തെ കാര്യം, ഹോളോകോസ്റ്റിൻ്റെ അവസാന ഘട്ടം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ചിൽ ജർമ്മനി പരാജയപ്പെട്ടപ്പോൾ അന്താരാഷ്ട്ര സമൂഹം ആ ക്യാമ്പുകൾ കണ്ടുപിടിച്ചു. ഹിറ്റ്ലർ അതിനു മുമ്പ് ആത്മഹത്യ ചെയ്തു. ന്യൂറൻബർഗ് കേസുകൾ വഴി നിരവധി നാസി നേതാക്കളെ മനുഷ്യരീതികൾക്ക് വിരുദ്ധമായ കുറ്റങ്ങൾക്കായി ശിക്ഷിച്ചു. ആറ്, ഇതിൽ നിന്ന് നമുക്ക് ഓർമ്മിക്കാനുള്ള അതിൻ്റെ പ്രഭാവം അല്ലെങ്കിൽ ഓർമ്മപ്പെടുത്തുകൾ എന്താണെന്ന് നോക്കാം. ഹോളോകോസ്റ്റ് ലോകചരിത്രത്തിൽ ഒരു കണ്ടുമുട്ടരുതാത്ത പാഠമായി കണക്കാക്കപ്പെടുന്നു. ഹോളോകോസ്റ്റ് മ്യൂസിയങ്ങൾ, ഓർമ്മദിനങ്ങൾ, അതായത് ഇന്ന് ഇന്റർനാഷണൽ ഹോളോകോസ്റ്റ് റിമംബ്രൻസ് ഡേ എന്ന് പറഞ്ഞിട്ട് ജനുവരി ഇരുപത്തിയേഴാം തീയതി ആചരിക്കാറുണ്ട്, എന്നിവ ഇതിനായുള്ള ഓർമ്മകളാണ്. ഇത് മനുഷ്യൻ നടത്തുന്ന ക്രൂരതകൾ എത്രയൊക്കെ ഭീകരമായി മാറാമെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ ഹോളോകോസ്റ്റ് ചരിത്രത്തിലെ ഒരുപാട് മിണ്ടാതെയുള്ള കരച്ചിലാണ്. അത് വെറും കണക്കുകളല്ല, അത് ജീവിച്ചിരുന്നവരുടെയും മരിച്ചവരുടെയും കഥകളാണ്. ഹാലേലൂയ. ഇനി ഇസ്രായേലിൻ്റെ രാഷ്ട്രത്തിലേക്ക് തന്നെ നമുക്ക് തിരിച്ചു വരാം. എട്ടാമത്തെ പോയിൻ്റ്, ഇസ്രായേൽ രാഷ്ട്രത്തിൻ്റെ സ്ഥാപനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ ഇസ്രായേൽ സൃഷ്ടി ജൂത കുടിയേറ്റത്തിന് ഒരു കേന്ദ്രബിന്ദുവായിട്ട് നൽകി. എന്നാൽ പല ജൂതന്മാരും പ്രവാസി സമൂഹങ്ങളിൽ, പ്രത്യേകിച്ച് അമേരിക്ക, യൂറോപ്പ്, ലോകത്തിൻ്റെ മറ്റു ഭാഗങ്ങൾ എന്നിവിടങ്ങളിൽ അവർ തുടർന്നു പോന്നു. എന്നാൽ ഇന്നത്തെ സ്ഥിതി എന്താണെന്ന് നോക്കാം. ഇന്ന് Israel, United States, France, Canada, മറ്റ് രാജ്യങ്ങൾ എന്നിവിടങ്ങളിൽ ഗണ്യപരമായ ജനസംഖ്യയുള്ള ജൂത സമൂഹങ്ങൾ ലോകമെമ്പാടും നിലവിൽ നിൽക്കുന്നു. സാമ്പത്തിക അവസരങ്ങൾ, സുരക്ഷ തുടങ്ങിയ കാരണങ്ങളാൽ ചരിത്രപരമായ കുടിയേറ്റം, പ്രവാസികൾ, ജൂത ജനസംഖ്യയുടെ തുടർച്ചയായ ചലനം എന്നിവയുടെ ഫലമാണ് ജൂത ജനതയുടെ ആഗോള വ്യാപനം.
ചുരുക്കത്തിൽ ലോകമെമ്പാടുമുള്ള ഇസ്രായേലുകളുടെ അല്ലെങ്കിൽ യഹൂദരുടെ വ്യാപനം ബാബിലോണിയൻ പ്രവാസത്തിൻ്റെ, അതായത് ബി സി ആറാം നൂറ്റാണ്ട് മുതലാണ് ആരംഭിച്ചത്. റോമൻ അധിനിവേശങ്ങൾ, മധ്യകാല പുറത്താക്കലുകൾ, ആധുനിക സയനിസ്റ്റ് പ്രസ്ഥാനം, അനന്തരഫലങ്ങൾ എന്നിവയുൾപ്പെടെ വിവിധ കാലഘട്ടങ്ങളിലൂടെ തുടർന്ന് രണ്ടാം ലോകമഹായുദ്ധം. എന്നാൽ സർവശക്തനായ ദൈവം ഒന്നാം പ്രാവശ്യം കൈനീട്ടി വിടുവിച്ച യഹൂദർ, അതായത് ഇസ്രായേൽ ജനത, വീണ്ടും ചിന്നിച്ചിതറി ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ കുടിയേറിയിരുന്നവരെ വീണ്ടും ദൈവം കൈനീട്ടി അവരെ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും ശേഖരിക്കുമെന്നും യെശയ്യാ പ്രവാചകൻ മുഖാന്തരവും യെഹെസ്കേൽ പ്രവാചകൻ മുഖാന്തരവും രണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പ്രവചിച്ചിരുന്നു. ആ ചിതറിപ്പോയ ജനതയ്ക്ക് സ്വന്തം മണ്ണിലേക്ക് പ്രവേശനം ലഭിക്കുവാൻ ഒരു മഹായുദ്ധം തന്നെ വേണ്ടി വന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് വരെ നടന്ന യുദ്ധത്തിന് ശേഷം അവർ ചെറിയ ചെറിയ ഗ്രൂപ്പുകളായി വന്നു. അവരുടെ സ്വന്തം സ്ഥലം വില കൊടുത്ത് വാങ്ങി അവർ പാർക്കുവാൻ തുടങ്ങി. ഈ പീഡനങ്ങൾ അനുഭവിച്ചതും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതുമായ ജനതയ്ക്ക് അവരുടെ സ്വന്തം മണ്ണ് ഒരു രാജ്യമായി രൂപാന്തരപ്പെടുത്തുവാൻ വീണ്ടും ഒരു മഹായുദ്ധം വേണ്ടി വന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് വരെ നടന്ന രണ്ടാം ലോകമഹായുദ്ധം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് മെയ് മാസം പതിനാലാം തീയതി ഇസ്രായേൽ എന്ന കൊച്ചു രാഷ്ട്രം സ്ഥാപിക്കുവാൻ കാരണമായി തീർന്നു. ദൈവം തൻ്റെ ബലമുള്ള കരം രണ്ടാം പ്രാവശ്യം നീട്ടിയപ്പോൾ ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സ്റ്റേറ്റുകളിൽ നിന്ന്, കേരളത്തിൽ നിന്ന്, ഗോവയിൽ നിന്ന് യഹൂദികൾ സ്വന്തം ദേശത്തേക്ക് പോകുവാൻ ഇന്ത്യ ഗവൺമെൻറ് പറഞ്ഞില്ല, ഒരു സ്റ്റേറ്റ് ഗവൺമെൻറ്റും പറഞ്ഞില്ല. പിന്നെ എന്തുകൊണ്ടാണ് ഇന്ത്യ അടക്കം നൂറ്റി മുപ്പത് രാജ്യങ്ങളിൽ നിന്ന് യഹൂദികൾ സ്വന്തം ദേശത്തേക്ക് മടങ്ങിപ്പോയത്? എന്തുകൊണ്ടെന്നാൽ യെഹെസ്കേൽ പ്രവചനം മുപ്പത്തിയാറിൻ്റെ ഇരുപത്തിനാലിൽ പറഞ്ഞ ദൈവത്തിൻ്റെ വാഗ്ദത്തം നിറവേറണമായിരുന്നു. ആ വാക്യം ഒന്ന് വായിക്കാം. യെഹെസ്കേൽ മുപ്പത്തിയാറിൻ്റെ ഇരുപത്തിനാല്. ഞാൻ നിങ്ങളെ ജാതികളുടെ ഇടയിൽ നിന്ന് കൂട്ടി സകല ദേശങ്ങളിൽ നിന്നും നിങ്ങളെ ശേഖരിച്ച് സ്വന്തം ദേശത്തേക്ക് വരുത്തും. അങ്ങനെ ദൈവം രണ്ടാം പ്രാവശ്യം കൈനീട്ടിയപ്പോൾ നൂറ്റി മുപ്പത് രാജ്യങ്ങളിൽ നിന്നുള്ള യഹൂദികൾ അല്ലെങ്കിൽ ഇസ്രായേലിയർ സ്വന്തം ദേശമായ ഇസ്രായേലിലേക്ക്, അതായത് ഇരുപത്തിയാറ് മുസ്ലിം രാജ്യങ്ങളാൽ ചുറ്റപ്പെട്ട ഭൂപടത്തിൽ ഒരു പൊട്ടുപോലെ കാണപ്പെടുന്ന ഒരു കൊച്ചു രാജ്യമായ ഇസ്രായേലിലേക്ക് തിരികെ വന്നു. വീണ്ടും ഒരു പ്രാവശ്യം കൂടി പറയാം, ഒന്നാം ലോകമഹായുദ്ധത്തോടെ ഇസ്രായേലികൾക്ക് സ്വന്തം രാജ്യത്തിലേക്ക് മടങ്ങി വരുവാനുള്ള സാഹചര്യം ഒരുങ്ങി. രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം ഇസ്രായേലികൾക്ക് സ്വന്തമായി ഒരു രാജ്യം സ്ഥാപിക്കാനുള്ള അവസരം കൈവന്നു. ദൈവം ഒന്നാം പ്രാവശ്യവും രണ്ടാം പ്രാവശ്യവും തൻ്റെ ശക്തിയുള്ള കരം നീട്ടിയപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ കരുതുന്നു. ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. ഇസ്രായേലിൻ്റെ സമയ കാലാവധിയെപ്പറ്റിയും ആ കാലത്ത് നടക്കുവാനിരിക്കുന്ന സംഭവ വികാസങ്ങളെപ്പറ്റിയും മൂന്നാം ലോകമഹായുദ്ധത്തെപ്പറ്റിയും അടുത്ത എപ്പിസോഡുകളിൽ തുടരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.